ഹലോ ഇന്ന് ഇവിടെ ഉടുമൽപേട്ടയിൽ മഴ പെയ്തു കേട്ടോ ആ മഴ പെയ്തത് ഞാനൊന്ന് ചെറുതായിട്ട് ചാറ്റ മഴയാണ് ആ മഴ ഒന്ന് ഞാനൊന്ന് വീഡിയോ പിടിക്കുന്നതാണ് അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാട്ടോ ആ മഴ നമുക്ക് ആ മഴ പെയ്തിട്ട് പോവാട്ടാ ശരി എന്നാൽ ഓ ഹലോ ഹണിക ബ്ലോക്സിലേക്ക് സ്വാഗതം ഇന്നിവിടെ ഉടുമൽപേട്ടയിൽ മഴ പെയ്തു വെറുതെ ഒരു ചാറ്റൽ മാത്രമേ ഉള്ളൂ അപ്പോൾ തറയൊക്കെ കണ്ടോ കിടക്കുന്ന മഴ പെയ്തേൻ്റെ ഒരു ചെറുതായിട്ടൊരു മഴ പെയ്തിട്ട് പോലും ഇതാണ് ചെറിയ മഴ പെയ്തു ചെറിയ മഴ പെയ്തിട്ടും ചെറുതായിട്ട് വെള്ളം ഇവിടെ കൊണ്ടുപോകും മഴ മഴ കിടക്കുന്നത് എന്താണ് ജാക്ക് എവിടെ ജാക്കിനെ വെളിയിൽ കാണല ഏ അതാ കാണല വെളിയിൽ എന്നാ അച്ഛന്ന് മഴ പെയ്യാന്നെ ഇത് നമ്മുടെ ഏരിയയാണ് നമ്മുടെ ഏരിയയിൽ മഴ പെയ്തത് എന്നോടെ ആ വീടിൻ്റെ പക്കത്താണ് ഇത് ഇതാണ് നമ്മുടെ വീട്ടു പക്കം വീട്ടിൻ്റെ അടുത്തുള്ളതാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇപ്പം രാത്രിയാണ് സന്ധ്യയായി ഇപ്പം സമയം തോന്നുന്നത് മണി

பீசிங் வந்து மெடிசன் திருந்துச்சா வந்து வந்தப்ப அப்புறம் இந்த இந்த டிவி இது செஞ்சுட்டு இருக்குதா வெடிங்கால வரைக்கும் லைவ் போட்டுட்டு இருக்குது அப்போ இந்த குரல் இப்படியே இருந்து இருந்து ப்ளீடு பிளட் டோமிட்டிங் வந்துச்சு எனக்கு எனக்கு ஏற்கனவே ஸ்ட்ரெயின் எடுக்கக்கூடாதுன்னு தெரியுமில்ல உங்களுக்கு அப்போ அது அப்படி வந்துச்சு சரி அதான் நான் இன்னும் மழை பெய்ய்தனாலே நானும் பார்க்கல உள்ள இப்போ இறங்கி வெளியில் ്രമയ്ക്ക് ഫുഡ് എടുക്കാൻ വരമ്പോന്നാ പാപ്പേ മഴ പെയ്യുന്നത് മഴ മഴ പെയ്യുന്ന അപ്പേ ഒരു വീഡിയോ എടുക്കാൻ വന്നിരിക്കും ശരി നമ്മൾ പക്കൊന്നും ആര് ഇതുവരെ വീഡിയോ പോടല ഒരു വീഡിയോ പോലും ആര് തന്നെ ഓ പൈപ്പ് രെഡി പണയേ കിടക്കലേ ഇനിമേതാ കിടക്കുന്നു പരവാലപ്പം എങ്ങനെയാല്ലേ പോകാം கொத்திக்கு செம் கேச்சேச்சு ஏய் பாப்பா எதுக்கு அங்க போற மோனா இப்போ கட்டி போட்டு அவனை கூப்பிட்டுட்ட காரிய இல்ல அவன் வந்து போடல வந்து போட்டா இங்க கேட் திறந்து போட முடியுமா அப்படியே ஓடி வந்துருல்ல இங்க எல்லாம் அதனால பண்ணலாம் ம் கல்யாணத்துக்கு அதனால தாடா ஜாலி இல்ல ஜாலியா ஆமா டின்னர் யாருக்கு ஃப்ரெண்ட்க்கு போ അപ്പൊ പക്കത്തെ അടുത്ത വീട്ടിലുള്ള ആൾക്കാർ നേബറാണ് നേബറെല്ലാം കൂടെ വന്നിട്ട് എന്നെ കാണാത്തോണ്ട് വെളിയിൽ ഇപ്പം കാണുന്നില്ലല്ലോ അതുകൊണ്ട് എന്നോട് ചോദിച്ചു എന്താണ് വിളിച്ചിട്ടൊന്നും കാൽ കേട്ടിട്ടില്ലാന്ന് ഇതെന്റെ വീടാണ് കേട്ടോ എൻ്റെ വീട് അപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് ഞെരിങ്ങി ഞെരിങ്ങിയ വീടുകളാണ് ഇതെൻ്റെ മുമ്പിലുള്ള വീടാണ് അങ്ങനെ ഇങ്ങനെ നമ്മുടെ ഇവിടെ എല്ലാ വീടുകളാണ് സർവ്വ വീ അടുത്തുള്ള എല്ലാം ബി ജെ പികളാണ് താമസിക്കുന്ന ഏരിയകളാണ് എൻ്റെ വീട് എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ ഇങ്ങനെ കണ്ടോ ചെടിയൊക്കെ എങ്ങനെ ഇന്ന് ഞാൻ സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുത്തില്ല എന്നാൽ ശരി നമുക്കിന്ന് ഒരു വീഡിയോ എടുപ്പിടിക്കാം എന്ന് വിചാരിച്ച് ഞാൻ പുറത്തേക്കൊന്ന് പുറത്തേക്കൊന്നിറങ്ങി വന്നൊരു വീഡിയോ പിടിക്കാൻ വന്നതാണ് സത്യത്തിൽ ഞാനൊരു ചായ ഒക്കെ ഇട്ട് ചായ ഒക്കെ ഇട്ട് കുടിച്ച് എന്താണെന്നറിയത്തില്ലല്ലോ എൻ്റെ ചായ ഇട്ടുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത് പക്ഷെ ചായ കുടിക്കാൻ പറ്റില്ല ചായ തന്നെയാണ് ഒരാളിന്ന് ഒരു വീഡിയോ പിടിക്കാനും കൂടെ ഇല്ല കാക്ക എവിടുണ്ടോ ഏ ശൽ ശൽ ആ കാക്ക കാക്കയോട് ഇന്നോടൊന്ന് വരാൻ പറയോ കാക്ക അങ്ങനെ ഒരു കാര്യം നമ്മടെ നമ്മുടെ തേൻ എന്തായോണ്ടോ തേൻ അതിലുണ്ടല്ലോ മഴ മഴ പെയ്തത്രയും പോകും മഴയും പെയ്തു പോവില്ലായിരിക്കും എന്ന് തോന്നുന്നു എന്ത് പറ്റിയെന്ന് പറഞ്ഞില്ല മൊബൈലിനാണ് ഒരു കുറവാണ് ഇത് ക്ലിയറിൻ്റെ കുറവാണെങ്കിലും അപ്പോൾ അതുകൊണ്ട് ാണ് ഇപ്പം എന്നോട് സംസാരിച്ച വീടാണ് കേട്ടോ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള വീട് എൻ്റെ വീടും രണ്ടും ഒരു മതിലാണ് വീടും ഈ വീടിനും ഒരു മതിലും കണ്ടാ ഒറ്റ മതിലാണ് ഇങ്ങനെയാണ് ഇരിക്കുന്നത് ഇവിടെല്ല ഇങ്ങനെയാണ് വീട് അങ്ങനെ ഇന്ന് നമുക്കൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ പിടിച്ചതാണ് കാരണം എന്താ വിശേഷം എല്ലാവരും അപ്പോൾ നമ്മുടെ ഈ കൊച്ച് എൻ്റെ ഈ കൊച്ച് വീഡിയോ ഈ എന്നിങ്ങനെ ഒരു വീഡിയോ ഒക്കെ പിടിച്ച് നിങ്ങൾക്കൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു നമ്മുടെ സ്ഥലവും ഇനിയിട്ടായിപ്പോയി എഴുന്നേ ഇറങ്ങി വന്നപ്പോഴത്തേനും ലൈറ്റ് ആയിപ്പോയി ബ്രഹ്മ അവിടെ ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട് ബ്രഹ്മക്കുട്ടി ഇങ്ങനെ നോക്കുകയാണിത് എന്റെ വീടിന്റെ എന്താണ് ബ്രഹ്മ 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 നോക്കുന്നുണ്ട്രഹ്മാ കാണത് ബ്രഹ്മ ബ്രഹ്മ ചിട്ടി ബ്രഹ്മക്ക് പിന്നെ ബ്രഹ്മ പേടി പിടിക്കട്ടാ മമ്മിപ്പ അപ്പോൾ ഉള്ളിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് എനിക്ക് ലൈക്കും കമൻറ്റും എന്തരണം മെസ്സേജ് ചെയ്യണം മെസ്സേജ് ചെയ്യാൻ മറക്കാതെ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണേ കയറി കാണണം ഫുൾ വീഡിയോ ഫുള്ളും കാണണം കേട്ടോ വീഡിയോ കണ്ടാലേ നിങ്ങൾ കാര്യമുള്ളൂ വാഷ് ഓഫർ കിട്ടത്തുള്ളൂ എല്ലാവർക്കും ഇതും ഞാൻ എൻ്റെ റിക്വസ്റ്റായിട്ട് പറയുവാണ് എല്ലാവരും ഹെൽപ്പ് ചെയ്യണം എന്നെ നിങ്ങളെല്ലാവരും കാരണം എനിക്ക് ഒന്നും സുഖമില്ലാത്ത ആളാണ് രണ്ട് തലയ്ക്ക് പ്രല്ല കേട്ടോ നോർമൽ ചെറിയ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ ഹാർട്ടിനൊക്കെ അപ്പോൾ എല്ലാവരും കൂടെ കൂടി എന്നെ ഒന്ന് സഹായിക്കണം അതാണ് പറയുന്നത് അപ്പം നിങ്ങളെല്ലാവരും കൂടെ കൂടി ലൈ എൻ്റെ വീഡിയോ കണ്ടാലാണ് അതൊരു എനിക്ക് പ്രയോജനമാകും നിങ്ങൾക്കും അതുപോലെ ഞാൻ എല്ലാവരും വീഡിയോ ഞാൻ കാണുന്നുണ്ട് കണ്ടാൽ ലൈക്ക് ഓടിക്കുന്നുണ്ട് കമൻറ്റ് ഓടിക്കുന്നുണ്ട് അപ്പോൾ ഓക്കെ താങ്ക് യു പോതും പോതും അങ്ങോട്ട് പോതും ഓക്കെ താങ്ക് യു ബൈ